ഈ നോയമ്പ് സമയത്തും അല്ലാത്ത സമയത്തും ഒക്കെ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മൾ ചോറൊക്കെ അങ്ങ് അറിയാതെ കഴിച്ചു പോകും കേട്ടോ, അത്ര നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഇപ്പം നോമ്പ് കാലമൊക്കെയാണ്. ഇപ്പം വീട്ടമ്മമാർക്കെല്ലാം എന്താണ് ഒരു ടെൻഷനാണ്, എന്തോ ഡെയിലി എന്ത് കറി ഉണ്ടാക്കും കറി ഉണ്ടാക്കുമെന്ന്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ പ്രേരണയൊക്കെ ചെല്ലുമ്പോൾ ഇങ്ങനെ ഓരോരുത്തർ പറയാറുണ്ട്, മിനി എന്തെങ്കിലും കറികളുടെ റെസിപ്പിയും കൂടെ വീഡിയോ ഇടണേന്നൊക്കെ പറയാറുണ്ടായിരുന്നു. എങ്കിൽ നമുക്കൊന്ന് നല്ലൊരു അടിപൊളി റെസിപ്പിയാണിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പം ഈ നോമ്പ് കാലത്ത് നല്ലൊരു ബീഫ് കറിയെ വെല്ലുന്നതായ ഒരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതെന്താണെന്ന് നോക്കാം, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം നമുക്കിനി soya bean curry എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നൂറ് ഗ്രാം soya bean എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ soya bean നമ്മളൊരു രണ്ട് മണിക്കൂർ നേരമെങ്കിലും കുതിർത്ത് വയ്ക്കണം. അപ്പം നമുക്കത് കുതിർത്ത് വയ്ക്കാം. അപ്പം നമ്മൾ soya bean നല്ലതുപോലെ കുതിർത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ കഴുകിയെടുക്കണം. എന്നിട്ട് നമ്മളതിനെ രണ്ടായിട്ട് കട്ട് ചെയ്ത് എടുക്കുക. അപ്പോൾ അതിനെ നമുക്കൊന്ന് മാറ്റി വെക്കാം. അതിന് വേണ്ടിയിട്ട് മറ്റുള്ള സാധനങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നല്ലൊരു മുറി തേങ്ങ തിരുങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട്. നല്ലൊരു കഷ്ണം ഇഞ്ചി വെടിപ്പാക്കി വെച്ചിട്ടുണ്ട്. മൂന്നാല് കഷ്ണം ചെറിയ ഉള്ളി, മൂന്നാല് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. കറിവേപ്പില എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് നല്ലതുപോലെ ഫ്രൈ ആക്കി കൊണ്ടുവരണം. ഇതൊരു വറുത്തരച്ച കറിയാണ്. അപ്പം അതിൻ്റെ കൂടെ നമുക്കിനി എന്തൊക്കെ ചേർക്കുന്നതെന്നും കൂടെ നോക്കാം. അപ്പോൾ soya bean curry ഉണ്ടാക്കുമ്പം നമ്മൾ അതിനോടൊപ്പം സവാള, ഒരു സവാള എടുത്തിട്ടുണ്ട്, കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു ഉരുളക്കിഴങ്ങ്, ഒരു തക്കാളി, രണ്ട് പച്ചമുളകും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ലതുപോലെ കഴുകി നമുക്ക് അരിഞ്ഞു കൊണ്ടുവരാം. അപ്പം നമ്മൾ സമയം കിട്ടുമ്പോഴൊക്കെ തേങ്ങയൊക്കെ വറുത്ത് വെക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് തീയൽ കറിയൊക്കെ പെട്ടെന്ന് വെക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ സമയം കിട്ടിയപ്പോൾ കുറച്ച് തേങ്ങയൊക്കെ ഇങ്ങനെ വറുത്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ അതിനകത്തോട്ട് നമുക്ക് ഒരു സ്പൂൺ മുളക് പൊടി ഇടാം, ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇടാം, കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. ഇനി അതിനകത്തോട്ട് കുറച്ച് ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാല ഇടാം. അപ്പോൾ ഇത്രയും നമ്മൾ നല്ലതുപോലെ അരച്ചുകൊണ്ട് വരണം, നല്ല മെഴുക് പോലെ അരയണം. അപ്പോൾ ഈ കറി soya curry ഉണ്ടാക്കുന്നത് കുക്കറിനകത്താണ്. അപ്പം നമ്മുടെ കുക്കർ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. തേങ്ങ വറുത്ത് അരയ്ക്കുന്നതാണല്ലോ, അപ്പോൾ അതിനകത്ത് അത്യാവശ്യം എണ്ണമയമൊക്കെ ഉണ്ട്. അപ്പോൾ എണ്ണയൊക്കെ കുറയ്ക്കുക. അപ്പോൾ എണ്ണ ചൂടാകുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇപ്പം കടുക് അങ്ങോട്ട് പൊട്ടുമ്പോൾ നമ്മുടെ കറിവേപ്പിലയും സവോള അരിഞ്ഞതും ചെറിയ ഉള്ളിയും ഒക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് വഴണ്ട് വരട്ടെ. പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മുടെ ഉള്ളി നല്ലതുപോലെ ഒന്ന് വഴണ്ടതിന് ശേഷം നമുക്ക് മറ്റുള്ള സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിനകത്തോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ ഈ സവാളയൊക്കെ പെട്ടെന്ന് വഴണ്ട് കിട്ടും. അതിന് ശേഷം നമ്മുടെ ഉരുളക്കിഴങ്ങ് തക്കാളിയൊക്കെ അതിനകത്തോട്ട് ഇടാം.
അപ്പം നമ്മൾ കഷ്ണങ്ങൾ വഴറ്റുമ്പോൾ അതിനകത്തൊരു സ്വല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണേ. അപ്പം കഷ്ണങ്ങളൊക്കെ വേവുന്ന സമയം കൊണ്ട് നമുക്ക് നമ്മുടെ തേങ്ങ അരച്ചുകൊണ്ട് വരണം. അരച്ച് വെച്ചിട്ടുണ്ട്. അതിനകത്ത് ദാണ്ട് എത്ര ഒരു ഒരു ചുള പുളിയും കൂടെ അതിനകത്തോട്ട് ഇട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതിനകത്ത് ഉള്ളിയും കിഴങ്ങും തക്കാളിയും എല്ലാം നല്ലതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തോട്ടാണ് ഇനി നമ്മൾ നമ്മുടെ സോയാബീൻ ഇടുന്നത്. ഇപ്പം തേങ്ങ വറുത്ത് അരച്ചില്ല എന്നുണ്ടെങ്കിൽ ഇതിനകത്തോട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാ പൊടികളും ഇതിനകത്ത് ചേർത്തിട്ട് അത് നല്ലതുപോലെ വഴറ്റിയതിന് ശേഷം നമ്മുടെ സോയാബീൻ ഇതിനകത്ത് ഇടും. അപ്പം ഞാൻ തേങ്ങ വറുത്തരയ്ക്കുന്നത് കൊണ്ട് ഇതിനകത്തോട്ട് ഇനി നമ്മുടെ സോയാബീൻ ഇട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മുടെ തേങ്ങ വറുത്തരച്ചതും കൂടെ അതിനകത്തോട്ട് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സോയാബീൻ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇതിനകത്തോട്ട് നമുക്ക് ഇതും കൂടെ നമ്മുടെ സോയാബീനും കൂടെ നല്ലതുപോലെ ഒന്ന് വഴറ്റാം. തേങ്ങാക്കൊത്തൊക്കെ ഉണ്ടെങ്കിൽ ഇടാം കേട്ടോ. ഇതിനകത്തോട്ട് നമ്മുടെ തേങ്ങ വറുത്തരച്ചേക്കുന്നത് ഒഴിക്കാം. അപ്പം നമ്മൾ ഇതിനകത്തോട്ട് തേങ്ങ അരച്ചതൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിക്കുക, ഒരുപാട് വെള്ളം ഒഴിക്കരുത്. കുക്കറിനകത്തായതുകൊണ്ട് വെള്ളം അങ്ങനെ പറ്റിയൊന്നും പോകുന്നില്ലല്ലോ. അപ്പോൾ ഇതിനകത്ത് കുറച്ചുകൂടെ വെള്ളം ഒഴിക്കുക. എന്നിട്ട് നമ്മൾ ഉപ്പും കൂടെ നോക്കണം. എന്നിട്ട് ഒറ്റ വിസിൽ ഏൽപ്പിക്കുക. ഒരു സ്വല്പം കൂടെ ഉപ്പ് വേണം. ഒരു സ്വല്പം കൂടെ ഉപ്പിട്ടതിന് ശേഷം നമുക്കിനി ഇത് അടച്ചു വയ്ക്കാം. അപ്പോൾ കുക്കർ അടച്ച് വെച്ച് ഒരു വിസിൽ കേട്ടിട്ട് നമ്മളൊരു അഞ്ച് മിനിറ്റ് സിമ്മിലിട്ടിട്ട് നമ്മളത് ഗ്യാസ് ഓഫ് ചെയ്തേക്കുക. അപ്പോൾ നമ്മുടെ സോയാബീൻ വെച്ചിട്ട് സമയമൊക്കെ കഴിഞ്ഞു, അഞ്ച് മിനിറ്റും കൂടെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. കുക്കർ തണുത്തിട്ട് വേണം തുറക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ soya bean curry റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രത്തിനകത്തോട്ട് മാറ്റാം. അപ്പോൾ നമ്മുടെ soya bean curry നല്ല അടിപൊളിയായിട്ടുണ്ട്. നല്ല ബീഫ് കറിയൊക്കെ മാറി നിൽക്കും കേട്ടോ. നമ്മൾ ആദ്യം കടുവറുത്ത് വെച്ചതാണ്, വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നുകൂടെ കടുവറുക്കാം. അപ്പം നമ്മുടെ soya bean curry റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ കറിയാണ് കേട്ടോ. ഈ നോയമ്പ് സമയത്തും അല്ലാത്ത സമയത്തും ഒക്കെ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മൾ ചോറൊക്കെ അങ്ങ് അറിയാതെ കഴിച്ചു പോകും കേട്ടോ. അത്ര നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ഇതേപോലെ ഈ soya curry നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ല നല്ല കറികളുടെയൊക്കെ റെസിപ്പികൾ ഞാൻ നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിലൊന്ന് കണ്ടു നോക്കുക. ചിലരൊക്കെ വിചാരിക്കും മിനി krishi വീഡിയോസ് മാത്രമേ ഇടുന്നുള്ളൂ എന്ന്. അങ്ങനെയൊന്നും അല്ല കേട്ടോ, എല്ലാ ടൈപ്പ് വീഡിയോയും നമ്മൾ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ കറി ഇഷ്ടപ്പെട്ടുവാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ഞാൻ മിനി, നന്ദി, നമസ്കാരം.